മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പരിശുദ്ധ വചനം മുന്നിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ ഈ വിഷയത്തെ വീണ്ടും ചർച്ചക്കെടുക്കാൻ. ഞാൻ മുമ്പ് പറഞ്ഞതുകൊണ്ടാണ് വീണ്ടും ചർച്ചക്കെടുക്കണം എന്ന പ്രത്യേക ഒരു പ്രയോഗം നടത്തുന്നത് കേട്ടോ.
We are seeing an unexpected increase in call volume. We will experience a higher than normal wait time before a representative
അപ്പോ ഞാൻ എൻ്റെ ഉമ്മത്തിനോട് കൽപ്പിക്കുമായിരുന്നു,
Please log into our website at w w w dot bank dot for further assistance, or please hold the line to speak to a representative.
അവർക്ക് പ്രയാസമാവില്ലായിരുന്നെങ്കിൽ അമർത്തഹു ബിസിവാക് ലൗല അൻ അശുക്ക ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിന്മേൽ പ്രയാസമാവില്ലെങ്കിൽ, അവർക്കതൊരു ബുദ്ധിമുട്ടായി തോന്നില്ല എങ്കിൽ ഞാൻ എന്ത് പറയും, എന്ത് ചെയ്യുമായിരുന്നു?
We apologize.
അവരോട് അഞ്ചു നേരവും പല്ല് തേക്കാൻ കൽപ്പിക്കുമായിരുന്നു. അമർത്തഹു, അതൊരു നിർബന്ധ കാര്യമായി വരുമായിരുന്നു. അവിടെ നമ്മൾ പലപ്പോഴും നാട്ടു നടപ്പിൽ പെട്ടുപോകാറുണ്ട്. പ്രത്യേകിച്ചും ഈ യൂറോപ്യന്റെ കടന്നുകയറ്റം ബാത്റൂമിൽ മാത്രമല്ല, ജീവിതത്തിന്റെ എല്ലാ ഭാഗത്തും യൂറോപ്യന്റെ കടന്നുകയറ്റം നമ്മളെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. നമ്മൾ യൂറോപ്യൻ ക്ലോസറ്റ്, യൂറോപ്യൻ ടോയ്ലറ്റ് എന്നൊക്കെ പറയാറുണ്ടെങ്കിലും നമ്മുടെ ലൈഫ് ഒരു പരിധി വരെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പരാജയപ്പെട്ട യൂറോപ്യനെ അനുകരിക്കുന്നതാണ്. അത് മെഡിസിനിലും അങ്ങനെ യൂറോപ്യൻ മെഡിസിൻ ആണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാലോ കഴിച്ചാൽ രോഗം ഉണ്ടാവുന്നത്, എന്നാലും നമ്മൾ അതന്നെയല്ലേ കഴിക്കുക. പ്രഷറിന്റെ മരുന്നായാലും ഷുഗറിന്റെ മരുന്നായാലും അങ്ങനെ തുടരുകയല്ലേ മരണം വരെ. എത്ര ആളുകളാ നേരത്തെ മരിക്കണത് ഒരൊറ്റ മരുന്ന് കാരണമല്ലേ. അപ്പൊ യൂറോപ്യനെ തുടരുന്നത് നിർത്തുന്നത് വരെ നമ്മുടെ ജീവിതത്തിലെ പ്രയാസം നീങ്ങൂല. നമ്മൾ തുടരേണ്ടത് മദീന, മക്ക എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ മദീനയും മക്കയല്ല, പൂർവിക മദീനയെയും പൂർവിക മക്കയെയും തുടരാൻ നമുക്ക് കഴിയണം. എന്നാൽ ഇപ്പോഴും മക്കയിലും മദീനയിലും ഒരു ഒരു നല്ല കാഴ്ച കാണാൻ പറ്റും. അവര് മിസ്വാക്ക്, അവര് പല്ല് തേക്കുന്നത് അറാക്ക് ഉപയോഗിച്ചാണ്, അറാക്ക് ഉപയോഗിച്ചാണ്. അപ്പം പല്ല് തേക്കുന്ന വിഷയത്തിൽ നമ്മൾ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാനുള്ളത്, ഒന്ന്, പല്ല് തേപ്പിന് അറാക്ക് ഉപയോഗിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അതാണ്, അറാക്ക് ഉപയോഗിക്കുക. ഇന്നെല്ലാ നാട്ടിലും അത് സുലഭമായി കിട്ടുന്നുണ്ട്. ഇനി കിട്ടാത്തവര് തെങ്ങിന്റെ ചകിരി എടുത്ത് ബ്രഷിനോളം നേരെ നേർമയുള്ളതാക്കി, ഒരു ബ്രഷിന്റെ വലിപ്പത്തിലുള്ളതാക്കി അതിനെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിന്റെ തുമ്പ് പല്ലിനോട് ചേർത്ത് വെക്കേണ്ട തുമ്പിൽ ഒന്നുകൂടി കട്ട് ചെയ്ത് അതിനെ സോഫ്റ്റ് ആക്കി എടുക്കുക. പഴയ കാലത്തെ പള്ളികളിൽ പള്ളിക്കുളം ഉണ്ടാവും. ഈ പള്ളിക്കുളങ്ങൾക്കൊരു ഓടിട്ട വീടുണ്ടാവാറുണ്ട്, കുളപ്പുര. കുളപ്പുര എന്നാണ് ഞങ്ങൾ പറയുന്നത്. അപ്പം അതിന്റെ ഓട് വളരെ കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ഹൈറ്റേ അതിനുണ്ടാവുള്ളൂ. അപ്പൊ മിക്ക ഗ്യാപ്പുകളിലും ഒരുപാട് ആൾ ഉപയോഗിക്കുന്ന ഈ പിന്നെ ചകിരി കൊണ്ടുള്ള ബ്രഷ് കാണാൻ പറ്റുമായിരുന്നു. വലിയ അത്ഭുതമാണ്. ഞാനിത് അറാക്കിനെ കുറിച്ച് പഠിക്കുന്ന സമയത്ത് വളരെ കൗതുകത്തോടെ പഠിച്ചൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ഈ ഓർമ്മ പങ്കുവെക്കുന്നത്. എൻ്റെ നാട് കുറ്റേരി, ഞാൻ ജനിച്ചു വളർന്ന നാട് കുറ്റേരിയാണ്.
അപ്പൊ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന ഒരു പഴയ പാരമ്പര്യം, ആ ഒരു ഓർമ്മ എൻ്റെ കുറ്റ്യേരി പള്ളി, ആ കുറ്റ്യേരി പള്ളിയിലെ ഓടിട്ട കുളപ്പുര, എൻ്റെ പഴയ ഓർമ്മയാണ് പറയുന്നത്. ഇപ്പൊ അതില്ല, ഇപ്പൊ കുളമുണ്ട്, ഇപ്പോഴും അവിടുത്തെ ജമാഅത്ത് കമ്മിറ്റി ആ കുളം സൂക്ഷിക്കുന്നുണ്ട്, പള്ളിക്കുളം ഇപ്പോഴും ഉണ്ട് പള്ളിയോട് ചേർന്നിട്ട്. അപ്പൊ അന്നത്തെ എൻ്റെ ഒരു പഴയ ഓർമ്മയില് ഞാൻ കണ്ടൊരു കാര്യം പറയുവാണ്. ഈ പള്ളിക്കുളത്തിനോട് ചേർന്നിട്ട് എന്തുണ്ടായിരുന്നു? ചകിരി കാണാമായിരുന്നു. അപ്പൊ നമ്മുടെയൊക്കെ നാട്ടിലെ മുതിർന്ന ആളുകൾ നിസ്കരിക്കാൻ വരുന്ന സമയത്ത് അത് ഉപയോഗിച്ച് പല്ല് തേക്കുന്നത് കാണാമായിരുന്നു. ഒരു മുപ്പത് വർഷം മുമ്പത്തെ കാര്യം പറയട്ടോ, മനസ്സിലാക്കണം. അപ്പം പല്ലു തേപ്പിന് നല്ലത് അറാക്ക്, ഇല്ലെങ്കിൽ വേപ്പിന്റെ മരത്തിന്റെ കമ്പുമാവാം. വേപ്പിന്റെ മരമില്ലേ, വേപ്പ് മരം, വേപ്പ് മരത്തിന്റെ കമ്പും നമുക്ക് ഇതുപോലെ പല്ല് തേപ്പിന് ഉപയോഗിക്കാം. കേരളീയർക്ക് വളരെ എഫക്റ്റീവാണ് തെങ്ങിന്റെ ചകിരി. ഇച്ചിരി ഉണങ്ങിയ ചകിരി, പച്ച ചകിരി അല്ല ഉപയോഗിക്കേണ്ടത്, ഉണങ്ങിയ ചകിരി. ഉണങ്ങിയ ചകിരിയാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ ഒരു വലിപ്പം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ഫിംഗറില്ലേ, നിങ്ങളുടെ വിരലിന്റെ വീതിയും വണ്ണവും മതി അതിന്. ചെറുവിരലില്ല, നമ്മളെ കുഞ്ഞു വിരലിന്റെ വീതിയും വലുപ്പവും. എന്നിട്ട് ഏറ്റവും അതിന്റെ തെല്ല് ഭാഗത്ത് അതിന്റെ പുറന്തോടിന്റെ കട്ടിയുള്ള സ്കിൻ തൊലി കളയണം. എന്നിട്ട് അതൊന്ന് ചവച്ചാ സോഫ്റ്റ് ആയി കിട്ടും. നിങ്ങളൊന്ന് ഒരു തവണ പല്ല് അതുകൊണ്ട് തേച്ച് നോക്കൂ, മാറ്റം കാണാലോ. ഒരു ഫ്രഷ്നെസ്. സാധാരണ ടൂത്ത് ബ്രഷ് കൊണ്ട് പല്ല് തേച്ചതിനേക്കാൾ നിങ്ങളിൽ ഫ്രഷ്നെസ് ഉണ്ടാവും. അപ്പൊ അറാക്ക് ഒരു സംസ്കാരമായി നമ്മൾ സ്വീകരിക്കണം. ഇതാണ് ഏറ്റവും പ്രധാനമായി പറയാനുള്ളത്. പറ്റുമെങ്കിൽ അഞ്ചു നേരം തേക്കുക, ചുരുങ്ങിയത് രണ്ട് നേരമെങ്കിലും നമ്മൾ നിലനിർത്തുക. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പല്ല് തേക്കുന്നതിന് മുമ്പും ശേഷവും പല്ലിന്റെ ഇടയെ വൃത്തിയാക്കാൻ ഈർക്കിലി എന്ന് പറയും. ഓലയുടെ, തെങ്ങോലയുടെ ഈർക്കിലി പല്ലിന്റെ ഇട കുത്തി വൃത്തിയാക്കണം എന്നാണ്. ഇനി ഈർക്കിലി കിട്ടാത്തപ്പം ഇഷ്ടംപോലെ അതിന്റെ പുതിയ ഉപകരണങ്ങൾ മാർക്കറ്റുകളിൽ സുലഭമാണ്, അത് വാങ്ങി ഉപയോഗിക്കാം. പക്ഷെ വല്ലാണ്ട് പല്ലിന്റെ ഇടയിൽ കുത്തി ഇനാമിൽ, ഇനാമൽ പല്ലിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പാർട്ടാണ് ഇനാമൽ, അതിനൊന്നും പോറൽ വരുത്തരുത്. വളരെ നേർമയുള്ള വസ്തു കൊണ്ട് മാത്രമേ പല്ലിന്റെ ഇട കുത്തി വൃത്തിയാക്കാവൂ. അത് വെറുതെ ജനങ്ങൾക്കിടയിലൊന്നും ചെയ്യരുത്, ആരും ഇല്ലാത്ത സ്ഥലത്തും സ്വകാര്യമായി. അങ്ങനെ പല്ല് തേക്കുന്നതിന് മുമ്പും പല്ല് തേച്ച ശേഷവും പല്ലിന്റെ ഗ്യാപ്പുകളിൽ ചെറിയ ഈർക്കലുകൾ അല്ലെങ്കിൽ അതിന്റെ ടൂത്ത് പിക്കുകൾ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നത് കൂടിയാവുമ്പോൾ ഒരു പൂർണ്ണതയുള്ള പല്ല് തേപ്പായി നിങ്ങൾക്കതിനെ മാറ്റിയെടുക്കാം. പല്ല് വീതിയിലാണ് തേക്കേണ്ടത്. മുമ്പ് പറഞ്ഞതാണ്, എന്നാലും പറയാം. പല്ല് ഇങ്ങനെ മോണയിലേക്ക് താഴോട്ടും മേളിലോട്ടും പല്ല് തേക്കുന്ന ശീലം മോണകൾക്ക് അപകടം ഉണ്ടാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് പല്ല് വീതിയിൽ തേക്കാനാണ്, നാവ് നീളത്തിൽ തേക്കാനാണ്. അപ്പൊ പല്ലിനെ അതായത് മുൻപല്ലിന്റെ ഇങ്ങനെ കവിളിന്റെ ആ ഭാഗത്തേക്കും ഇപ്പുറത്തെ കവിളിന്റെ ഉള്ളിലേക്കും അറാക്കിനെ കൊണ്ടുപോകുന്ന രൂപത്തിൽ പിന്നെ നിങ്ങൾ ബ്രഷ് ചെയ്യുന്നതാണ്, പല്ല് തേക്കുന്നതാണ് ഏറ്റവും സുന്നത്തായതും ഏറ്റവും ശാസ്ത്രീയവുമായ രീതി. അല്ലാത്തത് ശരീരാരോഗ്യത്തിന്റെ ഇലാഹി വഴികൾ അറിയാത്ത വൈകല്യമുള്ള അറിവ് പഠിച്ച ആളുകൾ പറഞ്ഞുണ്ടാക്കിയ ശീലങ്ങളാണ്. അത് നമ്മൾ ഉപയോഗിക്കരുത്. അപ്പൊ കുട്ടികളെയും നമ്മൾ ആ രൂപത്തിൽ പരിശീലിപ്പിക്കണം. മനസ്സിലായോ? പിന്നെ നമ്മുടെയൊക്കെ നാട്ടിൽ തെങ്ങ് പിന്നെ മാവില കൊണ്ട് പല്ല് തേക്കുന്ന രീതിയുണ്ട്. അതൊക്കെ ഒരു നാട്ടു രീതിയാവാം, അതിനൊക്കെ ഗുണങ്ങൾ ഉണ്ടാവാം. ഉമിക്കരി കൊണ്ട് പല്ല് തേക്കുന്ന രീതിയുണ്ട്.
വേപ്പിന്റെ
വേപ്പിന്റെ കമ്പ് കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെ പലത് കൊണ്ട് പല്ല് തേക്കുന്ന രീതിയുണ്ട്. നമുക്ക് ഏറ്റവും കരണീയം ഒന്നുകിൽ അറാക്ക്, അല്ലെങ്കിൽ ചകിരിയുടെ ഞാൻ പറഞ്ഞ ആ ഒരു ഫിംഗർ ലെവലിലുണ്ടാക്കി
Don't mind.
രൂപത്തിലുണ്ടാക്കിയ ബ്രഷ് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ ട്രൈ ചെയ്യാം. അത് വളരെ ഉപകാരപ്രദമാവും. പിന്നെ പല്ലിന്റെ ആരോഗ്യത്തിന് സപ്പോർട്ടീവായ ഫുഡുണ്ട്, അതുകൂടി പറയണമല്ലോ. അതിൽ പ്രധാനമാണ് ഈത്തപ്പഴം. ഈത്തപ്പഴം പല്ലിന്റെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കും. ചെറുനാരങ്ങ നീര് പല്ലിന്റെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കും. അതുപോലെ മാംസത്തിന്റെ എല്ലുകൾ, നമ്മൾ ഈ എല്ലുകൾ ചവച്ചരച്ച് തിന്നുന്നത് പല്ലിന്റെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കും. പിന്നെ അതുപോലെ ശുദ്ധ വെള്ളം കുടിക്കുന്നത്, പാല് കുടിക്കുന്നത്, ഇതൊക്കെ പല്ലിന്റെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്ന മറ്റു കാര്യങ്ങളാണ്. അതൊക്കെ നമുക്ക് എന്താക്കാം, നമ്മുടെ ജീവിത രീതിയിൽ ഉൾപ്പെടുത്താൻ പറ്റുമെങ്കിൽ വളരെ വളരെ സപ്പോർട്ടീവായിരിക്കും. മനസ്സിലായല്ലോ? അപ്പൊ ഏതായാലും ഈത്തപ്പഴം പരമപ്രധാനമാണ്. പല്ലിന് പോട് വന്നാൽ, പൊട്ട് വന്നാൽ തിബ്ബുന്നബവിയിൽ ഈത്തപ്പഴവും ചെറുനാരങ്ങയും ഉപയോഗിച്ചുള്ള ഒരു പ്രത്യേക ചികിത്സാ രീതി തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് പല്ലിന് ചെറിയ രീതിയിൽ പൊട്ടൽ വരൂലേ, പോട് എന്ന് പറയും, പൊട്ടൽ വരും ചെറിയ, പിന്നീട് അത് വലുതായി ദ്വാരാവും, കേട് വരും, അങ്ങനെയൊക്കെ അവസ്ഥയിലേക്ക് എത്തും. ഈ പോട് വന്ന ഉടനെ ഈത്തപ്പഴം അരച്ച് ഒരു പ്രത്യേക രൂപത്തിൽ പല്ലിന്റെ മരുന്നാക്കി മാറ്റുന്ന രീതി തിബ്ബുന്നബവിയിലെ ചികിത്സാക്രമത്തിലുണ്ട്. ചില ആൾ പറയും പല്ലിന് പിന്നെ പ്രശ്നം വന്നാൽ ഈത്തപ്പഴം കഴിക്കുമ്പോൾ ഭയങ്കര പുളിപ്പ് അനുഭവപ്പെടുന്നുള്ളത്. സംഭവം ശരിയാണ്, നിങ്ങൾ പറയുന്നത് ശരിയാണ്. പക്ഷെ എന്നാലും പല്ലിനെ സംരക്ഷിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു പഴവർഗ്ഗമാണ് ഈത്തപ്പഴം. അപ്പൊ അത് നമ്മൾ ഡെയിലി കഴിക്കാം. പല്ലിന്റെ ആരോഗ്യം നിങ്ങളുടെ നിങ്ങളുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തുമായിട്ട് വലിയ ബന്ധമുണ്ട്. പല്ലടക്കുന്നത് വൻ അപകടമാണ്. ഇന്നിപ്പം ഓസ്റ്റിയോ ആർത്രൈറ്റിസ് സംബന്ധമായ പഠനത്തിലും മിക്ക ഒരുപാട് ആളുകൾക്ക് കാൽമുട്ട് തേയ്മാനം വന്നതും കാലിന്റെ മുട്ടിന് പ്രശ്നം വന്നതുമായി ബന്ധപ്പെട്ടൊക്കെ പാഠ വളരെ പുതിയ പഠനത്തിൽ വലിയൊരു വലിയൊരു അത്ഭുതപ്പെടുന്ന കാര്യം ഈ പല്ല് അടക്കാൻ ഉപയോഗിക്കുന്ന കണ്ടന്റ്,
Silver silver.
സിൽവറൊക്കെ ഉപയോഗിച്ചിട്ടുള്ള പല്ലടക്കുന്ന മെത്തേഡ് കാരണം വലിയ പ്രശ്നങ്ങളാണ്. വലിയ വിഷയങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ കാലിന് നീർക്കെട്ട് വന്നതും കാല് മരവിച്ചതും അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ നമ്മുടെ ചികിത്സ, എൻ്റെ ഒരു ചികിത്സാ അനുഭവത്തിൽ ഇപ്പൊ അടുത്ത് പിന്നെ ദുബായിൽ തന്നെ ഒരു മൊറോക്കൻ സഹോദരി, അവരുടെ ഒരു കാലിൻ്റെ ഒരു പ്രശ്നം എൻ്റെ സുഹൃത്ത് മുഖാന്തരം ചികിത്സിക്കേണ്ടി വന്നപ്പോൾ ഏറ്റവും അവസാനം കണ്ടെത്തിയത് അവർ അണപ്പല്ലിൽ പിന്നെ വർഷങ്ങൾക്ക് മുമ്പ് പല്ലടച്ചതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, പല്ലിന് കേട് വരുമ്പം താൽക്കാലികമായ അടക്കൽ പ്രക്രിയ നമ്മുടെ നാട്ടിൽ സജീവമാണ്. ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ ക്ലിനിക്കുകൾ വരുന്നത് ഒന്ന് ഡെന്റൽ കെയറുകളാണ്, ഡെന്റൽ കെയർ യൂണിറ്റുകളാണ്. അറിയാലോ എന്തോരം പിന്നെ ഡെന്റിസ്റ്റുകളാണ് ഇപ്പം ഈ അടുത്ത കാലത്തായി മെഡിക്കൽ കോളേജുകളിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യാൻ പുറത്തു വന്നത്. അത്രയും വ്യാപകമായി പല്ലിന് കേട് വരുന്ന ഒരു സാഹചര്യം ഒന്ന് അത് മധുരത്തിൻ്റെ അമിതമായ ഉപയോഗം ഒരു ഘടകമാണ്. പിന്നെ ഒരുപാട് എന്താ പറയുക ടിൻ ഫുഡ്സുകൾ, കൃത്രിമ മധുരം ചേർത്ത ഫുഡുകൾ, ഇതൊക്കെ നമ്മുടെ എന്താക്കുന്നുണ്ട്, നമ്മുടെ പല്ലിനെ കേട് വരുത്തുന്നുണ്ട്. മെർക്കുറി ഉപയോഗിച്ച് പല്ലിനെ അടച്ചത് കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വലിയ പ്രശ്നങ്ങളാണ്. അപ്പൊ ഏതായാലും പല്ലിനെ അടക്കുക എന്നതിനേക്കാൾ നല്ലത് കേടുപാട് വന്നിട്ട് ഒരു നിലയിലും രക്ഷപ്പെടുത്താൻ പറ്റൂല എന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ അത് എടുത്ത് കളയലാണ്, അതാ നന്നാവുക. പക്ഷെ ഇന്നിപ്പോ ഒരു പല്ലിനെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കുക എന്നുള്ള നിലയിൽ അതിനെ പിടിച്ചു നിർത്താനുള്ള ഒരു ശ്രമമാണ്.
മയ്യത്തല്ലേ.
ആ അപ്പോ പിന്നെ പല്ലിനെ പിടിച്ചു നിർത്തുക എന്നുള്ള ഒരു രീതിയിലാണ് നമ്മൾ പ്രത്യേകിച്ചും നമ്മൾ അത്തരം ശീലങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാനുള്ള ധൈര്യം കാണിക്കണം. ധൈര്യമാണ് അവിടെ വേണ്ടത്. ഇതൊരു ശീലത്തോട് ഒട്ടിച്ചേർന്ന് നിന്നിട്ട് അങ്ങനെ ആയി മാറിയിട്ടുണ്ട് നമ്മൾ, കേട്ടോ. അപ്പൊ നശിച്ചുപോയൊരു സാധനം മയ്യത്ത് എന്ന് പറയുന്ന കൂട്ടത്തിൽ അതിനെ എടുത്തിട്ട് മറവ് ചെയ്യുന്നല്ലാതെ ആ രൂപത്തിലാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ചെയ്യേണ്ട കാര്യമാണ്.